കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
മാധ്യമപ്രവർത്തകനും അധ്യാപകനുമായിരുന്ന KT Surendran രചിച്ച പറയാതെ ബാക്കി വെച്ചത് എന്ന കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് C ജയപ്രകാശാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
പറയാൻ ബാക്കി വെച്ചത് എന്നുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. ഞാനത് അതിന്റെ പോസ്റ്ററിൽ കണ്ടിട്ടില്ല. അപ്പൊ മാഷെന്തോ ആ പുസ്തകത്തിൽ ബാക്കിയാക്കിയിട്ടുണ്ട്. ആ പുസ്തകം പുറത്തു വരുന്ന സമയത്താണ്, ഈ കവറിലൂടെയല്ല, പുസ്തകം പുറത്തു വരുന്ന സമയത്താണ് എന്താണ് ആ ബാക്കി വെച്ച കാര്യം എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. എന്തായാലും ആ ബാക്കി വെച്ചിട്ടുള്ള കാര്യം സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യരുടെ, ചൂഷണം അനുഭവിക്കുന്ന മനുഷ്യ വിഭാഗത്തിന്റെ, അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ ബാക്കി വെച്ചത് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ ലീലാവതി സൂചിപ്പിച്ചത്, കേരളത്തിലെ ഏറ്റവും വലിയ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള, നമ്മളൊക്കെ തന്നെ എഴുത്തമ്മ എന്ന് പറയുന്ന ലീലാവതി അവർ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്, എന്തിനാണ് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളൊരു പ്രയോഗം നടത്തി.
35 കവിതകളാണ് സമാഹാരത്തിലുള്ളത്. കോട്ടയം ഇമ പബ്ലിക്കേഷനാണ് ഫെബ്രുവരിയിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ചടങ്ങിൽ KT Surendran കവിത ആലപിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KT Shamsuddin, KV Sindhu, PK Mubasheer, EP Muraleedharan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. P Ajith, CR Prasannan, Satheesh Pushpanjali, K Sunitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.